ശ്രേഷ്ഠമായൊരു അനുഗ്രഹത്തോടുകൂടിയാണ് ഇന്നത്തെ പ്രവചനദൂത് കർത്താവിൻ്റെ സാന്നിധ്യത്തിലേക്ക് നമ്മളെ മാടി വിളിക്കുന്നത്. ഓടി വരിക, എൻ്റെ തൃക്കരങ്ങൾ ഞാൻ നിന്റെ ശിരസിൻ്റെ മേൽ വെച്ച് ഈ അനുഗ്രഹം ഞാൻ നിന്നിലേക്ക് പകരട്ടെ. ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയായി നിന്റെ ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയായി നിന്റെ ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഓ, സന്തോഷത്തോടെ അത് ലഭിച്ചെങ്കിൽ ഒരാമേൻ പറഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ലോകമെങ്ങും ഇന്ന് പുലരിയിൽ അനുഗ്രഹീതമായ ദൈവിക സ്വരത്തിന് കാതോർക്കുന്ന വാത്സല്യനിധികളായ സ്നേഹനിധികളായ എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടും ഏറെ ദൈവസ്നേഹത്തോടും കൂടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതവും പരിശുദ്ധവും ശക്തി നിറഞ്ഞതുമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. വിശുദ്ധ ആവർത്തന പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വചനത്തിലാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ തിരുവെഴുത്ത് പരിശുദ്ധാത്മാവ് ആലേഖനം ചെയ്തിരിക്കുന്നത്. നിലവിൽ നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നും ആയിരം ഇരട്ടിയിലേക്ക് നിങ്ങളുടെ അനുഗ്രഹങ്ങളെ വിപുലീകരിക്കാൻ കർത്താവിന് കഴിയുമെന്ന് ഈ വചനം നമ്മളോട് പറയുന്നു. ആയിരം ഇരട്ടിയായി ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന ചിത്രം എന്താണ്? അത് പണപരമായ വിഷയം തന്നെയാണ്, മണിയുമായി ബന്ധപ്പെട്ട സംഗതി തന്നെയാണ്. കാരണം ദൈവത്തിൻ്റെ അനുഗ്രഹം ഭൗതിക ജീവിതത്തിൽ സമൃദ്ധമായി വെളിപ്പെട്ടു വരുമ്പോൾ അതിൻ്റെ കൃത്യമായ അടയാളങ്ങളിൽ ഒന്ന് തന്നെയാണ് പണമെന്ന് പറയുന്നത്. ആയിരം ഇരട്ടിയായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് പറയുമ്പോൾ ആയിരം ഇരട്ടിയായി നിങ്ങളുടെ സാമ്പത്തിക മേഖലകളും നിങ്ങളുടെ സമ്പാദ്യവും വിപുലീകരിക്കുന്ന ചിത്രം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തന്നെ ഉണ്ടാകണം. ധൈര്യത്തോടെ ദൈവം എന്നെ ആ ഒരു നിലവാരത്തിൽ എത്തിക്കും എന്ന് വിശ്വസിപ്പാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് നേടാനുള്ള അർഹത നിങ്ങൾക്കുണ്ട് എന്നാണ് നിങ്ങൾ വ്യക്തമാക്കുന്നത്.
ആയിരം മടങ്ങ് ദൈവം നിന്നെ ആയിരം ഇരട്ടിയായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നുള്ള ഈ അനുഗ്രഹദൂത് നിങ്ങളുടെ ശിരസിന്റെ മേൽ വരുമ്പോൾ നിങ്ങളുടെ മനസ്സിലുദിച്ചുയർന്ന ചിത്രം നിങ്ങളുടെ വരുമാന മേഖലകളിൽ ഉണ്ടാകുന്ന അതിഭയങ്കരമായ കുതിച്ചുചാട്ടമാണ് എങ്കിൽ നിങ്ങൾ അതിനുള്ള അർഹത ഇതിനോടകം നേടിക്കഴിഞ്ഞു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിന്നോടൊരു കാര്യം പറയുമ്പോൾ അത് മനസ്സിലപ്പോഴേ കാണാൻ, ആ വിശാലതയെ ആ നിമിഷം തന്നെ സ്വീകരിക്കുവാൻ തക്കവണ്ണം പറയുന്നത് മറ്റാരുമല്ല, ദൈവമായതിനാൽ, ദൈവവചനമായതിനാൽ എൻ്റെ ജീവിതത്തിൻ്റെ സൗഭാഗ്യ നാഴിക വന്നിരിക്കുന്നു എന്നുള്ള ഉത്തമമായ ഉറപ്പോടുകൂടി അതിന് ആമേൻ പറയാൻ മറിച്ചൊന്ന് ചിന്തിക്കാതെ, അതിനെ ചോദ്യം ചെയ്യാതെ, ആ ഒരു വാഗ്ദാനത്തിന് ഹൃദയം തുറന്നു കൊടുക്കാൻ, കൈതൊഴുതുകൊണ്ട് അതിന് സ്തോത്രം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഏതാനും സമയത്തിനോടകം നിവൃത്തീകരിക്കപ്പെടാൻ തുടങ്ങുമെന്നതാണ് യഥാർത്ഥമായ സത്യം. ദൈവം നിങ്ങൾക്ക് വേണ്ടി അതിനെ ചെയ്യുവാൻ പോകുകയാണ്. പലരുടെയും ജീവിതത്തിൽ ആയിരം ഇരട്ടിയായി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കടന്നു വരുമെന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിനകത്ത് ഒരു ഇങ്ങനെ അത് ധനപരമായ മേഖലയിൽ ലഭിക്കും എന്ന് പറയാനുള്ള ധൈര്യമില്ല. അവർക്ക് ഭയമാണ്. കാരണം കേട്ടതും പഠിച്ചതും മനസ്സിൽ കയറിയതുമെല്ലാം പണം പിശാചാണെന്നുള്ളതായ ഒരു തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു വിമുഖതയോടുകൂടെ പുറംതിരിഞ്ഞാണ് നിൽക്കുന്നത്. അനുഗ്രഹങ്ങളുടെ നേരെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനമാണ് ഇത് കേൾക്കുമ്പോൾ പലർക്കും ഉണ്ടാകുന്നത്. അത്തരക്കാരെ കുറിച്ചേ അല്ല, അതിനെ വരവേൽക്കുവാൻ വേണ്ടി ഹൃദയം തുറന്ന് പുഞ്ചിരി തൂകി നിൽക്കുന്ന വ്യക്തികളെ നോക്കി ഞാൻ പറയട്ടെ, നിങ്ങൾ സ്വാഗതം ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ ആയിരം മടങ്ങ് വിശാലതയെ ആണ്. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, നിങ്ങൾ സ്വാഗതഗാനം പാടി വരവേൽക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ ആയിരം ഇരട്ടിയായുള്ള അനുഗ്രഹങ്ങളെ തന്നെയാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അതിനെ ഒരുക്കുകയാണ്. നിലവിലുള്ള സമ്പാദ്യം ആയിരം മടങ്ങിലേക്ക് ഇരട്ടിച്ചു വളരുന്നൊരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ കയറിയോ? കയറിയെങ്കിൽ ആയിരക്കണക്കിന് ബിസിനസ്സുകൾ നടക്കുന്ന ഒരു സംരംഭം നിങ്ങളൊന്ന് കണ്ടേ. ഇപ്പോൾ ചെറിയ നിലയിൽ മാത്രം അങ്ങനെ മുറിവുകളേറ്റ് നടക്കുന്നൊരു മനുഷ്യനെ പോലെ കാല് കുത്തി നടക്കാൻ തക്കവണ്ണം ആരോഗ്യമില്ലാതെ ഊന്നുവടിയുടെ സഹായത്താൽ നടക്കുന്നവനേക്കാൾ ഒരു വലിയൊരു ഒളിമ്പിക്സിൽ അതിവേഗം ഓടുന്ന ഒരു അത്ലറ്റിനെ പോലെ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന നിലയിലേക്ക് നിങ്ങളുടെ സംരംഭത്തിന്റെ ഗതിയെ ദൈവം ട്രാൻസ്ഫോം ചെയ്യുന്നൊരു ചിത്രം നിങ്ങളുടെ അകത്തേക്കൊന്ന് കയറട്ടെ.
അതെ, മുടന്തി നടക്കുന്നിടത്ത് നിന്നും ശരവേഗത്തിൽ പായുന്ന നിലകളിലേക്ക് നിന്റെ ജീവിതത്തിന്റെ വളർച്ചയുടെ വേഗതയെ, നിന്റെ സംരംഭങ്ങളുടെ വിശാലതയെ ദൈവം രൂപാന്തരപ്പെടുത്തി തരും. ഇതിന് കർത്താവിന്റെ അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ കടന്നു വരികയാണ്. നിലവിലുള്ളതിനേക്കാൾ, ഇപ്പോഴെന്താണോ ഉള്ളത്, നിലവിലുള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആ സൗഭാഗ്യം കടന്നു വരുമ്പോൾ അതിനെ ഇന്ന് പകൽ അതിൻ്റെ എല്ലാ ശക്തി സംവിധാനങ്ങളോടും കൂടെ കൈകൾ നീട്ടി പ്രാപിപ്പാൻ ഓ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നവർക്കായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ആയിരം ഇരട്ടി ആയി അനുഗ്രഹിക്കപ്പെടുമ്പോൾ ഇന്ന് നിങ്ങളുടെ സംരംഭത്തിൽ ആയിരക്കണക്കിന് ബിസിനസ്സുകൾ, ഡീലുകൾ നടക്കുന്ന ഒരു ചിത്രം കണ്ടുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. വലിയ പ്രതീക്ഷയോടുകൂടെ നീ തുടങ്ങിയ നിന്റെ സംരംഭം ഒത്തിരി താല്പര്യത്തോടും ഒരുപാട് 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 സ്വപ്നങ്ങളോടും കൂടെ നീ രൂപകൽപ്പന ചെയ്ത നിന്റെ ആ ബിസിനസ് ഇന്നതിൻ്റെ മുൻപോട്ടുള്ളതായ ഗതി അതീവ ദയനീയമാണെങ്കിൽ അതിനെ ദൈവം മാറ്റുകയാണ്. എന്നിട്ട് സന്തോഷകരമായൊരു ജീവിത സൗഭാഗ്യം കരഗതമാക്കാൻ കഴിയും വിധം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെ അത്ഭുതകരമായി രൂപാന്തരപ്പെടുത്തുന്ന ഒരു സമയം ഇതാ ദൈവ പൈതലേ കടന്നു വരികയാണ്. നിലവിലുള്ളതിനേക്കാൾ ആയിരം ആയിരം മടങ്ങ് വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങളുടെ സംരംഭങ്ങളുടെ മേൽ കർത്താവ് ചെയ്യാൻ പോകുകയാണ്. നിലവിലിപ്പോ ഒരു പശുവിനെ വളർത്തുന്നൊരു വ്യക്തി എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അത് ആയിരം ലിറ്റർ പാല് വിൽക്കുന്നൊരു നിലയിലേക്ക് അതിനകത്തൊരു വിശാലത വരുന്നൊരു ദിവസം നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ പ്രതീക്ഷിക്കണം. നിങ്ങൾക്കത് പ്രാപിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ സംരംഭം അതത്ര ചെറുതാണെങ്കിലും അതിൻ്റെ ആയിരം മടങ്ങ് വിശാലതയെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഇന്ന് ഈ ദൂത് കേട്ട് ദൈവത്തെ സ്തുതിക്കാൻ. നിലവിലുള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയായി ദൈവം നിന്നെ അനുഗ്രഹിക്കും. ആയിരക്കണക്കിന് ആൾക്കാരെ സ്വാധീനിക്കുന്നൊരു മഹാവ്യക്തിത്വമാക്കി ദൈവം നിനക്ക് നൽകിയ സർഗാത്മകതയെ, നിന്റെ പാടാനുള്ള കഴിവിനെ, നിന്റെ വരയ്ക്കാനുള്ള കഴിവിനെ, നിന്റെ ജീവിതത്തിന്റെ മികവുകളെ ദൈവം പൊതുരംഗത്തേക്ക് അഡ്രസ്സ് ചെയ്യും. നിലവിലിപ്പോൾ ആയിരിക്കുന്ന ചുവരുകൾക്കിടയിൽ നിന്ന്, പരിമിതമായിരിക്കുന്ന ജീവിതാവസ്ഥകളിൽ നിന്ന് ഒരു പ്രസിദ്ധിയിലേക്ക് ദൈവം നിങ്ങളെ കരം പിടിച്ചുയർത്തും. നിങ്ങളായിരിക്കുന്ന ഇടുക്കങ്ങളിൽ നിന്ന് ദൈവം നിങ്ങളെ ഒരു രാജ്യാന്തര പ്രശസ്തിയിലേക്ക് ഉയർത്തും. നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് ആയിരം ഇരട്ടിയായി ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിനക്ക് ദൈവം നൽകിയിരിക്കുന്ന ജന്മസിദ്ധമായ കഴിവുകൾ, ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന താലന്തുകൾ, അത് മണ്ണിട്ട് മൂടിപ്പോകാതെ, അത് ആയിരിക്കുന്ന സാഹചര്യത്തിൻ്റെ പരിമിതിക്കുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടാതെ കർത്താവ് അതിനെ ആകാശത്തിന് മീതെ ഒരു വലിയ മേഘം വിടരുന്നത് പോലെ നിങ്ങളുടെ ആ ഒരു കഴിവിനെ രാജ്യാന്തര നിലകളിൽ, ആഗോള തലത്തിൽ മനുഷ്യർ ശ്രദ്ധിക്കുന്ന നിലയിലേക്ക് കർത്താവ് അതിനെ വിപുലീകരിക്കും.
ഇപ്പോൾ നീ ആയിരിക്കുന്ന ഇടത്ത് നിന്നും നിന്റെ ജീവിതം ആയിരം ഇരട്ടിയായി സൗഭാഗ്യം കൊണ്ട് നിറയുന്നതായി തീരും. ഇത് യേശുവിൻ്റെ നാമത്തിൽ ദൈവ പൈതലേ നിന്റെ മേൽ വരികയാണ്. അതെ, ദൈവം നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി നിന്റെ തലമുറയെ ഈ നിലയിൽ മാനിക്കാൻ പോകുകയാണ്. നീ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്റെ കഴിവുകളെ ദൈവം നൽകി ഇവിടേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നിനക്ക് നൽകിയ ഈ സ്കില്ലുകൾ അത് ആയിരങ്ങൾ ആവശ്യപ്പെടുന്ന നിലയിലേക്ക്, ആയിരക്കണക്കിന് ആൾക്കാരെ സ്വാധീനിക്കുന്ന നിലയിലേക്ക് അത് വിപുലീകരിക്കപ്പെടുന്ന ഒരു സമയം നിങ്ങളുടെ ജന്മത്തിൽ ദൈവം എഴുതി വെച്ചിട്ടുണ്ട്. അതാ ഈ ദൂത് കേൾക്കുന്ന നിമിഷത്തിൽ അത് നിങ്ങളുടെ മേൽ സംഭവിക്കുകയാണ്. കർത്താവ് നിങ്ങൾക്കായി അത് ചെയ്യാൻ പോകുകയാണ്. ആയിരം ഇരട്ടിയായി നീ അനുഗ്രഹിക്കപ്പെടും. ദൈവദാസനെ, നിങ്ങൾ ഭൗതികമായ കാര്യമാണല്ലോ ഈ പറയുന്നത്. ആയിരം ഇരട്ടിയിലേക്ക് വളർച്ച പ്രാപിക്കുമ്പോൾ ഒരാത്മീകനായ എൻ്റെ റോൾ എന്താണ് വ്യക്തമാക്കി ഞാൻ തരാം. ഇപ്പോൾ നിങ്ങളുടെ മേൽ വ്യാപിച്ചു കിടക്കുന്ന ദൈവത്തിൻ്റെ അഭിഷേകം, നിങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ വിളി, അത് പരിമിതമായ ആൾക്കാരെ മാത്രം തൊടുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത് ആയിരങ്ങളെ സ്വാധീനിക്കുന്ന ഒരു അഭിഷേകമായി വളരും. നിങ്ങളുടെ ശുശ്രൂഷയാൽ ആയിരങ്ങൾ വിടുവിക്കപ്പെടും. പതിനായിരങ്ങളോട് നിങ്ങൾ ദൈവത്തിൻ്റെ ശക്തിയുടെ ആയുധമായി നിന്ന് സംവദിക്കും. ആയിരക്കണക്കിന് അത്ഭുതങ്ങളെ നിങ്ങൾ വിളിച്ചു പറയും. ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ പ്രതീക്ഷകളെ നൽകാൻ ദൈവം നിന്നെ ഉപയോഗിക്കും. ഈ നിലയിൽ ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയായി നിന്റെ അഭിഷേകം അനുഗ്രഹിക്കപ്പെടുമെന്നും ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയായി നിന്റെ മിനിസ്ട്രി എക്സ്പാൻഡ് ചെയ്യപ്പെടുമെന്നും പരിശുദ്ധാത്മ നിറവിൽ ഞാൻ പ്രവചിച്ചു പറയുന്നു. നിലവിലുള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയായി ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോകുകയാണ്. ആ വളർച്ചയുടെ സമയമായി. അതുകൊണ്ടായി ദൂത് നിന്റെ കാതുകളിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നത്. ശ്രദ്ധയോടെ കേട്ടുമറക്കാനല്ല, ഇത് കേൾക്കുന്ന നിമിഷം മുതൽ ആയിരം ഇരട്ടിയിലേക്ക് വളർച്ച പ്രാപിപ്പാൻ തക്കവണ്ണം ഒരു ഇരട്ടിപ്പിക്കുന്ന നിലയിലേക്ക്, വർധനവിൻ്റെ നിലയിലേക്ക് കർത്താവ് നിന്നെ പിടിച്ചു കയറ്റുകയാണ്. അതെ, ആ ഒരു ദൈവപ്രവൃത്തിയുടെ വിശാലമായ അത്ഭുതം കർത്താവിൻ്റെ പൈതലേ നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്ന് പുലരിയിൽ കർത്താവ് ആരംഭിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മേൽ അത് വളർന്നു തുടങ്ങുകയാണ്. നിന്റെ അഭിഷേകത്തെ ഞാൻ ആക്ടിവേറ്റ് ചെയ്യുന്നു. നിന്റെ കൃപാവരങ്ങളെ ചൈതന്യാവഹമാക്കുന്നു, അതിനെ ഷാർപ്പസ്റ്റ് ആക്കുന്നു. ദൈവശക്തിയുടെ വലിയ സംഭരണശാലയായ നിന്റെ ജന്മത്തെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. നിലവിലുള്ളതിനേക്കാൾ, ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയിലേക്ക് ദൈവം നിന്നെ മാനിക്കാൻ പോകുകയാണ്. പിടിച്ചൊതുക്കാൻ കഴിയാത്ത നിലയിൽ വർദ്ധിച്ച് വളർന്ന് വർദ്ധിച്ച് വളർന്ന് ആയിരം ഇരട്ടിയിലേക്കെത്തുന്ന അസാമാന്യമായൊരു പുരോഗതിയും വളർച്ചയുടെ അത്ഭുതവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പരിശുദ്ധാത്മ നിവേശിതനായി ഞാൻ നിങ്ങളെ നോക്കി വിളിച്ചു പറയുമ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? നീ ആരുമായിക്കൊള്ളട്ടെ, ലോകം നിന്നെ ഒതുക്കാനാണ് നോക്കുന്നത്. നീ ജീവിച്ച നിന്റെ കുടുംബ പശ്ചാത്തലം നിന്നെ പിടിച്ചൊതുക്കാനാണ് ശ്രമിക്കുന്നത്. നിന്റെ മനസ്സിലെ ചിന്തകൾ ഈ നിമിഷവും ഈ ദൂത് കേൾക്കുമ്പോൾ നിന്നോട് പോരാടുന്നുണ്ട്. ഇയാൾ പറയുന്ന പോലെ ഒന്നും നടക്കുകയില്ല, നിനക്കതുണ്ടാകത്തില്ല, ഏയ് അങ്ങനൊന്നുമല്ല അങ്ങനൊന്നുമല്ല, ഇതും വെറും മോട്ടിവേഷനാണ്. ഈ നിലയിൽ നിന്റെ അകത്തൊരു നെഗറ്റീവ് തോട്ട് രൂപപ്പെട്ടു വരുന്നുണ്ടെങ്കിൽ നീ അറിയണം, ദൈവത്തിൻ്റെ ഇരട്ടിയായി വർദ്ധിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന പദ്ധതി നിന്റെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിന് നേരെ നിന്റെ ജീവിതത്തിൽ നിന്നെ നശിപ്പിക്കാൻ കടന്നുകൂടിയിരിക്കുന്ന, ഒരു വിധത്തിലും നിന്നെ പുരോഗതി പ്രാപിപ്പാൻ അനുവദിക്കാത്ത ദുഷ്ടശക്തികളാണ് ഇപ്പോൾ നിന്നിലൂടെ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ആ തോട്ടുകളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ആ നെഗറ്റീവ് മൈൻഡ് സെറ്റിനെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഉടച്ചു കളയുകയാണ്. ഈ നിമിഷം തന്നെ നിന്റെ അകത്ത് കർത്താവ് പറഞ്ഞ ആലോചന അതിൻ്റെ വലിയ വലിപ്പത്തോടുകൂടെ വെളിപ്പെടത്തക്കവണ്ണം നിന്റെ ജീവിതത്തിൽ എല്ലാ ക്രമീകരണങ്ങളും യേശുവിൻ നാമത്തിൽ ഓപ്പണായി വരട്ടെ. നിന്റെ ഫിനാൻഷ്യൽ മേഖലകളിൽ ആ മിറക്കിളുകൾ നടക്കട്ടെ. നിന്റെ പ്രൊഫഷണൽ ആൻഡ് നിന്റെ ബിസിനസ് മേഖലകളിൽ യേശുവിൻ്റെ നാമത്തിൽ ആ മാറ്റങ്ങൾ സംഭവിക്കട്ടെ. നിന്റെ മിനിസ്ട്രിയിൽ, നിന്റെ അനോയിന്റിങ്ങിൽ ആ ചേഞ്ചസ് ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇത് സംഭവിക്കട്ടെ. ഇത് വരും, ആയിരം ഇരട്ടിയായി നിലവിലുള്ളതിനേക്കാൾ അഭിവൃദ്ധിപ്പെടും എന്ന് പറയുമ്പോൾ, ഇല്ല എന്ന് പറയുന്ന നിങ്ങളുടെ ഉള്ളിലെ സ്വരങ്ങളോട്, ഇതിന് വിപരീതമായി നിങ്ങളിൽ തന്നെ സംഘർഷങ്ങളെയും നെഗറ്റീവായിരിക്കുന്ന പ്രതിപ്രവർത്തനങ്ങളെയും എഴുന്നേൽപ്പിച്ചു വിടുന്ന സാത്താന്യ മണ്ഡലങ്ങളോട് എന്ത് നിലപാടാണ് നിങ്ങൾക്കിപ്പോൾ സ്വീകരിക്കാൻ കഴിയുന്നത്? ഞാനത് പ്രാപിച്ചിരിക്കും, എന്നെ വിട്ടും പോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു പിശാചേ എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ കാലങ്ങൾ കൊണ്ട് പരിശ്രമിച്ചിട്ടും രക്ഷപ്പെടാൻ കഴിയാതെ നീ ബന്ധിക്കപ്പെട്ടു പോയ ഏതൊക്കെയോ മേഖലകളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ നീ സ്വതന്ത്രനായിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ ഇത് നടക്കത്തില്ലെന്ന് പിശാച് പറയുന്നെങ്കിൽ നീ പറ, എൻ്റെ ജീവിതത്തിൽ തന്നെ ഇത് നടക്കും, എൻ്റെ ലൈഫിൽ തന്നെ യേശു ഇത് ചെയ്യും. ഇത് പ്രാപിപ്പാൻ കർത്താവിനെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എനിക്കിത് പ്രാപിപ്പാനുള്ള അവസരം പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നുകൊണ്ടാണ് എൻ്റെ കാതുകൾ ഇത് കേൾക്കുന്നത്. ഇന്ന് നിങ്ങൾ ഈ തിരുവെഴുത്ത് കേൾക്കുകയിൽ ഇതിന് നിവൃത്തി വന്നിരിക്കുകയാണ്. വിശ്വസിക്കുക, നിന്റെ മേലിത് സംഭവിക്കാൻ പോവുകയാണ്.
നിങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുന്ന ഈ വാക്ക് അതുപോലെ വിശ്വസിക്കാൻ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ പിടിച്ചൊതുക്കുന്ന ദുർശക്തികളുടെയും ഇരുട്ടിൻ്റെ അമ്മിക്കയറുകളുടെയും നടുവിൽ കിടന്ന് നട്ടം തിരിഞ്ഞ് ഞെരിഞ്ഞമർന്നു പോകുന്ന നിന്റെ ജീവിതത്തെ ആ ബന്ധനങ്ങൾ ഭേദിച്ചിട്ട് വിശാലതയും ഇരട്ടിയായുള്ള അനുഗ്രഹങ്ങളും നൽകി നിന്റെ ജീവിതം വിപുലീകരിക്കാനുള്ളൊരു മൈൻഡ് സെറ്റാണ് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ളത്. നിങ്ങളെ ഒതുക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളോടും നിങ്ങളെ ഒതുക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ തന്നെ ചിന്തകളോടും പടവെട്ടിക്കൊണ്ട് നിന്റെ ജീവിതത്തിൽ ഇന്ന് രാവിലെ ഈ ദൂത് ഞാൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് നീ അനുഗ്രഹിക്കപ്പെടണം എന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം നിന്റെ മേൽ വെളിപ്പെടേണ്ടതിന് വേണ്ടിയാണ്. ഇന്ന് രാവിലെ ഞാൻ ഈ അനുഗ്രഹിക്കപ്പെടും അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയുമ്പോൾ ഈ ദൂത് കേൾക്കുന്ന നിങ്ങൾ തന്നെ ഇത് ഉൾക്കൊള്ളാൻ എവിടെയെങ്കിലും വിസമ്മതിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പോരാട്ടം നിന്റെ ജീവിതത്തിന് വേണ്ടിയാണ്. കാരണം നീ അനുഗ്രഹിക്കപ്പെടണം, നീ ഉയർച്ച പ്രാപിക്കണം എന്നുള്ളതായ ആ വലിയ താല്പര്യത്തിനെതിരായി നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ തന്നെ നിങ്ങൾക്കെതിരാക്കി നിർത്തിക്കൊണ്ട് പോരാടുന്ന ഒരു ഇരുട്ടിൻ്റെ ആത്മമണ്ഡലത്തെയാണ് ഈ ശുശ്രൂഷയുടെ നടുവിൽ ഞാൻ ഉടച്ചുകൊണ്ടിരിക്കുന്നത്, തകർത്തുകൊണ്ടിരിക്കുന്നത്. അതെ, നിങ്ങളെ വിശാലതപ്പെടുത്തുവാൻ താല്പര്യപ്പെടുന്ന ദൈവത്തിൻ്റെ കർമ്മ പദ്ധതികളെ ആത്മാവിൽ നിങ്ങളിലേക്ക് അയക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ എന്നെ സ്വീകരിക്കുക. അതിന് വിപരീതമായി നിൽക്കുന്നതിനെ എല്ലാം ഞാൻ ആത്മാവിൽ തകർക്കുന്നു. നിന്റെ ഐശ്വര്യത്തെ തടയുന്ന, നിന്റെ ഉയർച്ചയെ പിടിച്ചുകെട്ടുന്ന, നിന്റെ വ്യാപനങ്ങൾ കതിരുവെക്കുന്ന സകലതും യേശുവിൻ നാമത്തിൽ ചിതറിപ്പോകട്ടെ. ആ വിടുതൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്റെ ജീവിതത്തിലേക്ക് വന്ന് നിറയട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ പറഞ്ഞേ, ആയിരം ഇരട്ടിയായി ചെയ്തെടുക്കാൻ, ആയിരം ഇരട്ടിയായി അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച് വർദ്ധിപ്പിക്കാൻ ദൈവത്തിന് സർവശക്തിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇത് ചെയ്യുവാനുള്ള പ്രാപ്തിയും കഴിവും എൻ്റെ ദൈവത്തിനുണ്ട്. ഈ ആയിരം ഇരട്ടി എന്ന് പറയുമ്പോൾ ഈ ഒരു വാക്കിനെ ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയുമായിട്ടൊന്ന് കണക്ട് ചെയ്യാവോ? കണക്ട് ചെയ്യാൻ പറ്റിയാൽ ഈ ദൂത് സക്സസ് ആയി നിങ്ങളുടെ ലൈഫിൽ. ഇന്നത്തെ പ്രവചന ദൂത് നിങ്ങളുടെ ലൈഫിൽ ആക്റ്റീവായി. അത് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ഇപ്പോഴുള്ള ഏതെങ്കിലും ഒരു മേഖലയുമായിട്ട് ഈ ദൂതിനെ നിങ്ങൾ വിളക്കി ചേർക്കണം. ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം. ജീസസ് ആയിരം ഇരട്ടി എന്ന് പറയുമ്പോൾ ആയിരം ഇരട്ടിയായി തീരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സംഗതിയെ നോക്കിക്കൊണ്ട് ധൈര്യത്തോടെ പറ, ഇത് ആയിരം ഇരട്ടി അനുഗ്രഹത്തിന് വിധേയമാകും. ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന, സഭയുടെ വളർച്ച കാത്തിരിക്കുന്ന, ദൈവകരങ്ങളിൽ ശക്തമായി പ്രയോജനപ്പെടാൻ നോക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ ചുറുചുറുക്കുള്ള ദാസീദാസന്മാരോട്, പരിശുദ്ധാത്മാവിൻ്റെ ചുണക്കുട്ടികളോട് ഞാൻ പറയട്ടെ, ശ്രദ്ധിച്ച് കേക്ക് സഹോദരങ്ങളെ, ഇപ്പോഴുള്ളതിനേക്കാൾ നിന്റെ സഭ ആയിരം മടങ്ങായി വളരും.
ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം മടങ്ങ് വിശ്വാസികളാൽ നിന്റെ ശുശ്രൂഷയെ ദൈവം അനുഗ്രഹിക്കും. നിന്റെ ദേശത്ത് ആയിരക്കണക്കിന് ആൾക്കാർ നിന്റെ സഭയിലേക്ക് കയറി വരും. നിന്റെ മിനിസ്ട്രി ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം മടങ്ങായി വിപുലീകരിക്കപ്പെടും. യേശുവിൻ്റെ നാമത്തിൽ ആയിരം ഇരട്ടിയായി അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള ദൈവത്തിൻ്റെ ഈ ദൂതിനെ നിന്റെ സഭയുടെ വളർച്ചയുമായി നീ ഇന്ന് പകൽ ചേർത്ത് പിടിച്ചോ. ദൈവം നിനക്കായി അതിനെ ചെയ്യും. നമ്പർ ടു, ആയിരം ഇരട്ടിയായി നിന്റെ ആത്മീക ജീവിതത്തെ എങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റും? കർത്താവേ, ആയിരം മനുഷ്യർ നിരന്നു നിന്നാൽ ആ ആയിരം പേർക്കും പ്രാപിപ്പാൻ കഴിയാത്തത്ര, ആയിരങ്ങൾക്ക് കിട്ടാത്തത്ര ആത്മശക്തിയാൽ നിറയപ്പെടാൻ ഞാൻ എന്നെ തരുന്നു. യെസ്, ഒരു സാധാരണ ആത്മീയനേക്കാൾ ഇരട്ടി ആത്മശക്തിയുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സാധാരണ വ്യക്തിയേക്കാൾ മൂന്നിരട്ടി ആത്മശക്തിയുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സാധാരണ ശുശ്രൂഷകനേക്കാൾ ഇരട്ടി ആത്മശക്തിയുള്ള ദൈവ ശുശ്രൂഷകരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഞാനത് ടാർഗറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. കർത്താവേ, അവർ വഹിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്. അവർ വഹിക്കുന്നതിനേക്കാൾ അതീതമായിരിക്കുന്ന ദൈവ സാന്നിധ്യത്തിലേക്ക് എനിക്ക് കയറേണ്ടതായിട്ടുണ്ട്. കർത്താവ് എന്നെ കൊണ്ടുപോകണമേ. ഇത് ശരിയാണോ? അതെ. ചിലർ നിൽക്കുന്നത് ആത്മസാന്നിധ്യത്തിന്റെ നരിയാണി അനുഭവങ്ങളിലാണ്. വേറെ ചിലർ നിൽക്കുന്നതിൻ്റെ മുട്ടോളം അനുഭവങ്ങളിലാണ്. വേറെ ചിലർ നിൽക്കുന്നതിൻ്റെ അരയോളം അനുഭവത്തിലാണ്. അപ്പോൾ നരിയാണിയോളം നിൽക്കുന്നവനെ ഇരട്ടി പ്രാപിക്കുന്നവനെ മുട്ടോളമുള്ള ആത്മനിറവിൻ്റെ അനുഭവത്തിൽ എത്തുകയുള്ളൂ. അവിടെ നിൽക്കുന്നവനെ ഇരട്ടി പ്രാപിക്കുന്നവനെ അരയോളം അനുഭവത്തിൽ എത്തുകയുള്ളൂ. അരയോളം പ്രാപിച്ചവനെ ഇരട്ടി പ്രാപിക്കുന്നവന് മാത്രമേ നീന്തിട്ടല്ലാതെ കടക്കാൻ വയ്യാത്ത പ്രവാഹത്തിലാകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടൊരു നദി തീരുകയാണോ? അല്ല, അതിനാഴങ്ങളേറെയുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ പ്രാപിച്ചതും നീ ഇത്രയും കാലം ഉപയോഗപ്പെടുത്തിയതുമായിരിക്കുന്ന നിലകൾക്കതീതമായതിലേക്ക് നിന്നെ വളർത്താൻ ഇരട്ടി ഇരട്ടി ഇരട്ടിയായി കൊണ്ടുപോകാൻ പരിശുദ്ധാത്മാവിന് കഴിയും. അങ്ങനെയെങ്കിൽ കർത്താവെ, ഇപ്പോഴുള്ള ആരേക്കാളും അധികമായി എന്നെ നിന്റെ കരങ്ങളിൽ പവർഫുള്ളാക്കി മാറ്റണമേ. ഇപ്പോഴുള്ള ആരേക്കാളും ഉപരിയായി എന്നെ എക്സ്ട്രാ ഓർഡിനറി ആക്കി മാറ്റണമേ. എന്നെ ഒരു സൂപ്പർ നാച്ചുറൽ മനുഷ്യനാക്കി മാറ്റണമേ. എന്നെ ഒരു ഹെവി അനോയിന്റഡ് പേഴ്സൺ ആക്കി മാറ്റണമേ. എന്നെ ഒരു ഫെയ്ത്ത് ജെയിൻ്റ് ആക്കി മാറ്റണമേ. എന്നെ ഒരു മിറക്കിൾ മാൻ ആക്കി മാറ്റണമേ. എന്നെ ഒരു മിറക്കിൾ വിമണാക്കി മാറ്റണമേ. എൻ്റെ വായ്ക്കകത്ത് അതോറിറ്റി തരണമേ. യെസ്, എൻ്റെ നിഴലുകളിൽ നിന്റെ ശക്തി വെളിപ്പെടുന്ന നിലയിൽ നീ എന്നെ മാ ഉപയോഗപ്പെടുത്തുമാറാകണമേ. ദൈവപ്രവൃത്തികളുടെ സമൃദ്ധമായ മാനിഫെസ്റ്റേഷൻസ് എൻ്റെ ശുശ്രൂഷയിൽ ജീവിതത്തിൽ നടക്കത്തക്ക നിലയിൽ എന്നെ നീ ട്രാൻസ്ഫോം ചെയ്യണമേ. പ്രാർത്ഥിക്കാൻ കഴിയും, പ്രാർത്ഥിക്കാൻ കഴിയും. ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയിലേക്ക് നിനക്കെത്താൻ പറ്റും. Thank you Jesus. എൻ്റെ സഭ ആയിരങ്ങളാൽ നിറയും. റമന ജഗൽ ഖനാദന ശബൽ ഹരീതികൽ ഖനാദന. ജീസസ്. വായനാ ജീവിതമുള്ളൊരു വ്യക്തിയാണോ നിങ്ങൾ? എഴുതാൻ കഴിവുള്ള ഒരാളാണോ? ഈ ദൂതിനെ മുറുകെ പിടിച്ചേ. ആയിരം പുസ്തകങ്ങളിലേക്ക് എൻ്റെ വായന വളരും. ധൈര്യത്തോടെ പറ, ആയിരം പുസ്തകങ്ങളിലേക്ക് എൻ്റെ വായന വളരും. ജീസസ്.
സ്വന്തമായൊരു വീട് നിങ്ങളുടെ സ്വപ്നമാണോ? എങ്കിൽ പറ, ആയിരം സ്ക്വയർ ഫീറ്റിൽ കുറയാത്ത വലിപ്പമുള്ളൊരു ഭവനത്തിലേക്ക് ഞാൻ കയറി താമസിക്കാൻ പോകുകയാണ്. ആയിരം സ്ക്വയർ ഫീറ്റിൽ കുറയാത്ത വലിപ്പമുള്ള ഒരു വീട്ടിലേക്ക് ഞാൻ കയറി താമസിക്കാൻ പോകുകയാണ്. ആയിരം ഇരട്ടി എന്ന് പറയുമ്പോൾ നിനക്ക് ധൈര്യത്തോടെ പറയാം, നീ പറയുന്നത് നടക്കുന്ന ഒരു ദിവസത്തിലാണ് നീ നിൽക്കുന്നതെങ്കിൽ ഇന്ന് നീ പറയാതെ പോയാൽ അത് ഏറ്റവും വലിയ നഷ്ടമല്ലേ? ഏയ്, ഇന്ന് നിങ്ങൾ പറയുന്നത് നടക്കുമെങ്കിൽ നിങ്ങളിന്ന് വാപൂട്ടിയിരുന്നാൽ നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ട അനേക അനേക വലിയ കാര്യങ്ങളെയല്ലേ? അങ്ങനെയെങ്കിൽ നിശബ്ദമാകരുത്. ഇത് സ്വരമുയർത്തേണ്ട ദിവസമാണ്. Glory to Jesus. Hallelujah. ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയായി യഹോവ നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഹോ, ഈ ദൈവിക ദൂതിൻ്റെ ആഴം ഞങ്ങളെ കടന്നു പിടിച്ചിരിക്കുകയാണ്. ആ സ്നേഹപൂർണമായ കർത്താവിൻ്റെ കരവലയത്തിൽ നിന്നും പുറത്തു പോകാൻ കഴിയാതെ ഈ ദൈവിക ദൂത് ഞങ്ങളെ അസാധാരണമായൊരു ആത്മമണ്ഡലത്തിലേക്ക് പിടിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്. ഈ ദൈവകൃപയുടെ അന്തരീക്ഷത്തിനകത്ത് ഈ ദൈവസാന്നിധ്യത്തിൻ്റെ തടവ് എനിക്ക് ഭയങ്കര സുഖമാണ് തരുന്നത്. ഓ പിതാവേ, ഇന്ന് ഈ ദൈവിക ആലോചന കേട്ട സകലരെയും യേശുക്രിസ്തുവിൻ്റെ അഭിഷക്തൻ എന്ന നിലയിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവപിതാവിൻ്റെ മകൻ എന്ന നിലയിൽ ഞാൻ എന്നിലുള്ള ആത്മീക അധികാരത്തിൽ ഇവരെ ബ്ലസ് ചെയ്യുന്നു. ഇന്നത്തെ യാത്രകൾ സഫലമാകുകയും ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുകയും യാത്രകളിൽ വിജയങ്ങൾ സംഭവിക്കുകയും ചെയ്യട്ടെ. നിന്നെ അപമാനിപ്പാൻ ശത്രുവും മനുഷ്യരും ഒരുക്കിയ തന്ത്രങ്ങളെല്ലാം പൊളിഞ്ഞു പോകട്ടെ. നിന്നെ അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹീതരാകട്ടെ. നിന്നെ സഹായിക്കുന്നവർ ശ്രേഷ്ഠരാകട്ടെ. നിന്റെ കൈകളിൽ സമ്പത്ത് നിറയട്ടെ. നിന്റെ യാത്രകൾ സുസ്ഥിരമാകട്ടെ. നിന്റെ പാതകളിലെല്ലാം സമൃദ്ധിയും അനുഗ്രഹവും ഉണ്ടായിരിക്കട്ടെ. ഒരു നാഴിക മുൻപേ നിന്റെ ജീവിതത്തിലെ സകല വിഘ്നങ്ങളും മാറി നീ ഒരു ഐശ്വര്യദായകമാം ജീവിതത്തിന്റെ വക്താവായി തീരട്ടെ. നിനക്ക് സന്തോഷം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളും തലമുറകളുടെ ആനന്ദവും കുടുംബജീവിതത്തിന്റെ ഉയർച്ചകളും വന്നു ചേരട്ടെ. യേശുക്രിസ്തുവിലുള്ളതായ സ്വതന്ത്രമായ ജീവിതത്തിന്റെ ആഹ്ലാദം കൊണ്ട് നിന്റെ ആത്മാവ് നിത്യം ദൈവത്തിൽ പ്രമോദിച്ചുകൊണ്ടേയിരിക്കട്ടെ. പാപത്തിൽ രസിക്കാതെ ദൈവകൃപയിൽ സന്തോഷിക്കുന്ന ഒരാത്മ മനുഷ്യനായി നിന്റെ ക്രിസ്ത്യൻ ലൈഫ് രൂപാന്തരപ്പെടട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മാതൃകയുള്ള ദൈവത്തിന്റെ മുദ്ര പ്രാപിച്ച വ്യക്തികളായി തീരുവാൻ ഞാൻ നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നു. സഫിൽബാ പ്രാർത്ഥനയോടെ ഇവരുടെ ജീവിതത്തിൻ്റെ മേൽ ഈ ദൈവകൃപയെ തുറക്കുന്നു. രോഗങ്ങളെ ഇവരുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റി ആരോഗ്യം പകരുന്നു. മാനസിക സമ്മർദ്ദങ്ങളെ എടുത്തു മാറ്റി സമാധാനം കൊണ്ട് ഇവരുടെ ഹൃദയത്തെ നിറയ്ക്കുന്നു. ഇത് അനുഗ്രഹീത സമയമായതിനായി ദൈവത്തിന് സ്തുതി. യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹനിധികളെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ദൂത് എത്രയോ അനുഗ്രഹമായിരുന്നു അല്ലേ? കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ക്ഷേമത്തിൽ സന്തോഷിക്കുന്നൊരു ഹൃദയം ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ അത്ഭുതങ്ങളിൽ നിങ്ങളെപ്പോലെ തന്നെ ആഹ്ലാദിക്കുന്നൊരു മനസ്സ് ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ശുശ്രൂഷയാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങളെയും അനുഗ്രഹങ്ങളെയും കുറിച്ച് ഓരോ ദിവസവും കേൾക്കുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നു. ഈ ശുശ്രൂഷയിലേക്ക് ഓഫറിംഗ് അയക്കുന്നവരെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നിങ്ങളുടെ സീഡുകൾ നിങ്ങളുടെ സ്തോത്ര കാഴ്ചകളെ ബ്ലസ് ചെയ്യുന്നു. അതിനെ സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു. നിങ്ങളുടെ ജീവിതങ്ങളെ ഞാൻ ബ്ലസ് ചെയ്യട്ടെ. യേശുവിൽ നിങ്ങൾ പോകുന്നിടത്തെല്ലാം നിങ്ങൾക്ക് ഉയർച്ചയും സമാധാനവും പുരോഗതിയും ഉണ്ടാകട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് റെഡ് ക്രോസ് ഹാളിൽ, നാഗമ്പടത്തുള്ള ഓക്സിജൻ ഡിജി ഷോപ്പിനോട് ചേർന്നുള്ള റെഡ് ക്രോസ് ഹാളിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. അനുഗ്രഹീതമായ ഈ വിശുദ്ധ ആരാധന ഒരു തവണയിലും വന്ന് നേരിട്ടൊന്ന് അനുഭവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ മിസ്സാക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആത്മീക അനുഭവത്തെ ആയിരിക്കും. അതുകൊണ്ട് നിർവാഹമുണ്ടെങ്കിൽ ഈ ഞായറാഴ്ച വരിക, ഈ ദൈവകൃപയെ ആവോളം അനുഭവിക്കുക. ധാരാളമായി ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. God bless you. Amen.